അണ്ണാ അണ്ണാ അത് നടക്കൂല. ഞാൻ ഇവിടെ പുരനിറഞ്ഞ്, അണ്ണനും ഇവിടെ പുരനിറഞ്ഞ്, നമ്മളെല്ലാരും ഇവിടെ പുരനിറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് ഒരുത്തിന് എൻഗേജ്മെന്റ് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തറ്റിക്കാണ്, പത്തറ്റിക് അവസ്ഥ. അണ്ണ എന്റെ അവസ്ഥ മനസ്സിലാക്കണം, മനസ്സിലായില്ലേ? നമ്മൾ എത്ര നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ
ഹലോ, എടാ ചന്ദ്രൻ ആരെ വെടിവെച്ചിട്ട്?
അണ്ണാ മറ്റേ സ്ഥലം വരെ ഒന്ന് പോണായിരുന്നു.
ബാബു ആയിരിക്കും വന്നിട്ടുണ്ട്.
ഹലോ,
വന്നെന്ന് മനസ്സിലായി എനിക്ക് വരുന്നതിന് മുമ്പ് തന്നെ. വരുന്നതിന് മുമ്പ് തന്നെ നീ വന്നെന്ന് എനിക്ക് മനസ്സിലായി.
എങ്ങനെ മനസ്സിലായി?
ചന്ദ്രൻ ചത്ത്.
ചന്ദ്രൻ ചത്തില്ലേ?
നിന്റെ കാലനാണ് ഞാൻ കേട്ടാ കാലൻ കേട്ടാ പന്നി. മുള്ളി ഒരു അർജന്റ് കേസിൽ വന്നതാണ് മുള്ളി. വെറുതെ പിന്നീട് മറ്റേ മാക്കാച്ചി കുത്ത് കുത്തിയ എന്നെ.
അവനൊരു വലിയ കാര്യം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ആണോ? എങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ സാധനം എടുത്ത് വായിൽ വെച്ച് കിടന്നോ കേട്ടോ അവിടെ.
അണ്ണാ മറ്റേ സ്ഥലത്തും കൂടെ പോകാനുണ്ട്.
ദാ വരുന്നു. 2 മിനിറ്റ്, 2 മിനിറ്റ് താ, മന്ദാരം, 2 മിനിറ്റ് താ.
വിളിച്ചോണ്ട്
മുള്ളി പിന്നെ മുള്ളി നമുക്ക് മറ്റന്നാളെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന സംഭവം മുള്ളി. അപ്പൊ അതിന് കുറച്ച് പ്രിപ്പറേഷന് വേണ്ടി
മറ്റന്നാളെന്ന് പറഞ്ഞാ നാളെ, മറ്റന്നാളല്ല നാളെ.
നാളെയാണോ?
അണ്ണനെ ബാബുചേട്ടൻ എന്റെ കൂടെ വരൂ അണ്ണാ.
എന്ത് കാണിച്ചടാ?
എന്തോ ഒരു പാത്തു എന്തോ ഒരു പ്രശ്നം എന്ന് പറഞ്ഞ് നിങ്ങളെ രണ്ടുപേരും കൂട്ടി അങ്ങ് ചെല്ലാൻ പറഞ്ഞേ.
ഓ അതേ വരാം. 2 മിനിറ്റ്, 2 മിനിറ്റ് സമയം എന്താ സാർ? 2 മിനിറ്റ്.
അണ്ണാ അണ്ണാ അത് തീർത്തില്ല, അത് തീർത്തില്ല.
അത് തീർന്നു. ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു.
ഇനി പരിപാടി
വന്നില്ല, ഒന്നും വന്നില്ല.
നന്നായിട്ട് കുലിക്കൊക്കെ വരും.
ഇവിടെ ആയിരുന്നല്ല.
മുള്ളി ശരിക്കും പൈസ കൊടുത്തോ?
പിന്നെ രണ്ട് മേടിച്ചത്.
മുള്ളി ശരിക്കും പൈസ കൊടുത്തോ?
പിന്നില്ലാതെ.
ഞാനും തരുന്നു കേട്ടോ നാളെ തൊട്ട്. ഇത് എളുപ്പമാണല്ലോ ഡെയിലി 5000 ഒക്കെ.
അണ്ണനെ കൊണ്ട് വരാൻ പറഞ്ഞേ.
കേട്ടു.
അല്ലല്ലേ നിങ്ങൾ വരൂലല്ലോ.
Happy birthday.
Thank you thank you thank you.
വാസണ്ണ.
Hi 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 hi.
സുഖാണോ?
ഓ സുഖമാണ്. എനിക്ക് തിരിച്ചു വിളിക്കാൻ പറ്റുന്നില്ലായിരുന്നു അതല്ലേ.
റീചാർജ് ആക്കിയോ ഫോണ്?
ഫോൺ റീചാർജ് ആക്കി, പവർ ബാങ്ക് ഡ്രോപ്പ് ആക്കി, എല്ലാം ചെയ്ത് തിരിച്ചു വിളിക്കാൻ പറ്റില്ല.
ഫ്രീയാ.
നമുക്ക് സെറ്റ് ആക്കാം. ബാ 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 പരിപാടി. വാ, വാ. അണ്ണനില്ലാതെ എന്ത് പരിപാടി? അതുകൊണ്ട് അണ്ണനെ വിളിക്കാം. ബാബു അണ്ണനൊക്കെ ഉണ്ടായിരുന്നോ?
ബാബു ഒരു മിനിറ്റ്, ഒന്ന് വന്നേ, ഒന്ന് വന്നേ ബാബു, ഒന്ന് വന്നേ.
എന്താ ബാബു ആണല്ലോ കുഴപ്പം? മള്ളി.
എന്റെ
അതെ, ഗോളെ. അതെ, വാസുവിനെ പെട്ട. അല്ല, വാസുവിനെ പെട്ട.
പക്ഷെ ഇതൊരു റീലുള്ള സാധനം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കൂടെ കൊണ്ടുപോയല്ലോ.
അണ്ണ എന്നോട് അണ്ണ ഓടി വന്നതാ, അല്ലെങ്കിൽ ആ പട്ടി മാത്രമേ ചാവുള്ളായിരുന്നു.
വാസുവിനെ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഒന്ന് ഇറങ്ങുവാ.
അണ്ണാ, ഇല്ല, പോന്നെ. അപ്പൊ ഒന്ന് അറേഞ്ച്, ഒന്ന് അറേഞ്ച്, ആളെ പൊക്ക അറേഞ്ച്.
ഹെൽപ്പിട്.
അപ്പാ കേക്കാമോ?
ഈഗോ പട്ടി.
മനസ്സിലായോ?
ആരാ?
വെറും ഈഗോ അല്ലടാ നിങ്ങളിപ്പോ കണ്ടത്, വെറും ഈഗോ.
ഇല്ല ഇല്ല, വാസനൊന്നും പറ്റില്ല, ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. അണ്ണ ഉറങ്ങണമെന്ന് പറയാ വാരത്തിലും പോയി. എന്തേ ഓർത്ത് റീത്ത കേട്ട് പറഞ്ഞു. അഡ്മിനെ ഒരു അഡ്മിൻ ഒന്ന് വരാമോ?
എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome.
റീത്തായിട്ട് ഒരുത്തൻ വരുന്നത്.
അഡ്മിനെ
ചേട്ടൻ ഉറക്കമാണോ ചേട്ടാ? Welcome, welcome, welcome.
ആർപ്പിലടക്കായിരുന്നു.
ബോധം കെട്ട് കിടക്ക്.
വാസന ഒന്ന് പൊക്കാവോ?
അയ്യോ,
ഇതൊക്കെ നമുക്ക് ലോയൽറ്റി പോയിന്റ് ഇല്ല ഈ പുണ്ടച്ചി കോയിഡർ കാരണം ഇനി.
ഇതാര് തല്ലിക്കൊന്നേ?
എടാ ഇത് ബാബു. ആ okay, thank you, thank you, thank you.
വാസണ്ണ നിങ്ങളുടെ വണ്ടി ഒന്ന് ലോക്ക് ചെയ്യോ അവിടെ? ആ വണ്ടി.
അണ്ണാ സോറി.
രണ്ടുപേർക്കും കിട്ടിയോ?
വാസുവിനെ ഞാൻ ഇറങ്ങുവാന്നേ.
ആ, ഓ.
കഴിഞ്ഞാ പ്രശ്നം മറ്റേ കുഞ്ഞെണീറ്റ്.
ഓ, ഓ, ഓ. ഓ ഓ ഓ, സെറ്റ് സെറ്റ് സെറ്റ്, പോയിട്ട് പോയിട്ട് പോയിട്ട്.
ഇവിടെ കിടന്ന് പൊളയത്തേ ഉള്ളൂ, നിന്നെ ഇവിടെ രക്ഷിക്കാരും.
എടാ ബാബുവിനെ പൊക്കണടാ.
ആ എന്നാ അണ്ണ പൊക്ക. അവന് പൊങ്ങനെ പൊങ്ങ സാധനം പോലും ഇല്ല. അപ്പൊ പൊക്ക വേണ്ടിട്ട് കാര്യം വിളിക്കണ്ട, എന്തായാലും വിളിക്കാം.
വാസണ്ണ, നമ്മളവിടെ ഒരു ഈവന്റ് സെറ്റ് ചെയ്തിട്ട്
സെറ്റാക്കാം, സെറ്റാക്കാം, സെറ്റാക്കാം.
ഓ ആണല്ലോ, നിങ്ങളാണല്ലോ ഇവന്റ് ചെയ്തേക്കണേ.
ബ്രോ, എന്നാ നമ്മളെ
നമ്മളെ നമ്മളല്ല സെറ്റ് ചെയ്യുന്ന.
ഓ. വേണ്ട വേണ്ട വേണ്ട, ബാബു ബാബു വിട്ടോ വിട്ടോ.
അല്ലേലും എന്നെ കണ്ണിലെ ബുള്ളറ്റ് വെച്ചേക്കാ ഇല്ലടാ, തലച്ചോറില്ലാത്ത പട്ടി.
പേടിക്കല്ലടാ ഇങ്ങനെ ബാബു, ടെൻഷൻ ആവല്ലടാ.
ബാബു ഒന്ന് വന്നൊരു കാര്യം പറയാൻ എനിക്ക്.
ആ,
ആ ഞങ്ങളൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് വരാം. ഇജാതി ഈഗോ മള്ളി, ഇജാതി ഈഗോ.
ഞാനൊരു കാര്യം പറയട്ടെ?
ആ.
തലച്ചോറ് പോലും ഇല്ലാത്ത ബോബോയ് ബോബോയ്.
നിന്നെ പറ്റി ഇപ്പൊ പറഞ്ഞ മള്ളി നാക്ക് വായിലോട്ട് ഇട്ടതേ ഉള്ളൂ.
അതെ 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 ബോബോയ്, ദാ വരൂ, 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നീ പോരെ, പോരെ, നീ പോയി ആ കേക്ക് ഒന്ന് വായിലോട്ടിട്. ആ.
തലച്ചോറ് പോലും ഇല്ലാത്ത ബോബോയ്ക്ക് പെണ്ണ് സെറ്റാകാൻ പോകുന്ന മൊമെന്റ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെ വിളിച്ചേക്കുന്നവര്.
ഏത് പെണ്ണ്? ഏത് പെണ്ണ്?
ഇത് ബേബി പാത്ത് അറേഞ്ച് ചെയ്തേക്കുന്ന പാർട്ടിയാ ബോബോയ്ക്ക് വേണ്ടിയിട്ട്. ഈ പൂവും കായും ഒക്കെ കൊണ്ട് നിൽക്കുന്ന കണ്ടാലേ അറിയാം ഈ നല്ല ശുഭമുഹൂർത്തത്തിൽ പ്രപ്പോസ് ചെയ്യാൻ പോവാണെന്ന്. അത് നമ്മൾ കാണേണ്ടി വരും. അതിനുള്ള മനക്കരുത്ത് നിനക്ക് ഉണ്ടാവണമെന്ന് ഞാൻ ഇപ്പോഴേ പറയാൻ വേണ്ടി വാ, വാ.
എനിക്കില്ല.
പക്ഷെ കാണേണ്ട വരും.
ഇറങ്ങുവാ.
വാ ചന്ദ്ര, വാ വാ.
പൂവും കായും പോലും ഇല്ലാത്തവന്മാർക്ക് പണ്ട് മുതലേ എനിക്കറിയാൻ മള്ളി, അല്ലെങ്കിൽ ഈ കായില്ലാത്തവന്മാർക്കാണ് പണ്ട് മുതലേ കായില്ലാത്തവന്മാർക്ക് പെണ്ണും കൊച്ചൊക്കെ ഉണ്ടാവുന്നത്.
നിനക്കായില്ലേ? അണ്ണ എന്താ വിളിച്ചേ? എടാ ബാബു, നമ്മുടെ ഗ്യാങ്സിൽ ചോർച്ച തുടങ്ങിട്ടോ, അതൊന്ന് പറഞ്ഞ.
അത് നിന്റെ പൊത്തേന്നായിരിക്കും ചോരുന്നത്, അടച്ചു വെച്ചാ മതി.
അല്ലടാ അത്
നിന്റെ പൊത്തയില്ല, അത് MC-യിലോട് ഞാൻ പണ്ടൊരിക്കൽ അടച്ചതാ.
വാ വാ വാ.
മള്ളി, ഈ കൊച്ചു മള്ളി, ഈ പറഞ്ഞ ഇപ്പൊ തിരിച്ചെന്നെ കൊല്ലും. ഐ, മള്ളി ഒരു MC
ഇല്ല അണ്ണാ, ഞാൻ ഒരെണ്ണം പറഞ്ഞ രണ്ടത്തിന് ഈ അക്കന്മാരെ പോലെ ഞാൻ അങ്ങനെ നടക്കത്തില്ല. ഞാൻ അങ്ങനെ ചെയ്യത്തില്ല.
എപ്പോഴാ മനസ്സിലാവുക?
ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല.
സർപ്രൈസ് ഒക്കെ ഒരുക്കാനേ പെണ്ണുങ്ങളില്ലേ ഇപ്പൊ എങ്ങനെ?
ആ
ശരിയാ ശരിയാ.
നമ്മുടെ മുരളിയിലെ കൊച്ചു പരിപാടാ. മുരളിക്ക് ഒരു മോനുണ്ടാവും. എന്നെ നമ്മുടെ ഈ ഗ്യാങ് ഫുള്ള് നോക്കാൻ. ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കും അല്ലേ മള്ളി?
അതെ അതെ അതെ. വാ.
നിനക്കുള്ള കഴിവില്ലല്ലോ ബാബു.
ഉള്ളിൽ വരാം.
സൂപ്പർ തമാശ, ഓടിക്കോ.
എന്താ?
നിന്നില്ലല്ലോ, അത് തന്നെ അല്ല കാര്യം.
അല്ലല്ലല്ല. ബാബു ഒന്ന് ബാക്കി തുറന്നേ. ലീഡേഴ്സ് കോലീഡേഴ്സ് ഫ്രണ്ടിൽ നിന്ന് പോയേ. ബാക്കി തുറ, ബാക്കി തുറ, ബാക്കി തുറന്നേ.
പറഞ്ഞത്.
ബാബു ബാബു ബാക്കി തുറന്നേ. നമ്മള് ലീഡേഴ്സ് കോലീഡർ ഫ്രണ്ടിൽ നിന്ന് പോകുമ്പോഴത്തേക്ക് ബാക്കി തുറ.
എന്റെ ബർത്ത്ഡേ അല്ലായിരുന്നു, ഞാൻ ഇച്ചിരി.
അയ്യോ, ദേ അവനെ ഫ്രണ്ടി ഫ്രണ്ടി വിടറെ, ഫ്രണ്ടി വിടറെ, ഫ്രണ്ടി വിടറെ, ഫ്രണ്ടി വിടറെ, പോ, പോ.
ലീഡർ
വന്നില്ലല്ലോ.
വരും ബോബി, പോയി.
അല്ലേ, ഒരു പെണ്ണൊക്കെ ഉള്ളപ്പോഴാണ് ഇങ്ങനെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്ന ഒരു സന്തോഷമൊക്കെ.
സത്യം സത്യം സത്യം.
എന്താടാ?
അല്ലേ, ഒരു പെണ്ണൊക്കെ ഉള്ളപ്പോഴാണ്
വിറ്റ് നടക്കണടാ ഇവിടെ.
അല്ലെങ്കിൽ നിനക്ക് സന്തോഷം വരത്തില്ലേ?
ബുബുവിന് ഇനി കേക്ക് കിട്ടിയില്ലെന്ന് സങ്കടം വേണ്ട.
എന്റെ വിഷയം എന്തായിരുന്നു?
ബുബു.
എല്ലാം കേട്ട് മിണ്ടാതെ ഇരുന്നത് കേട്ടോ.
മള്ളി, ഇവന് പെണ്ണ് തെറ്റാവണേ എനിക്ക് ഇത്രയും വെള്ളം മതി മുങ്ങിച്ചവൻ. ഞാൻ റെഡിയാണ്.
ബാബുവിന് എത്ര നാളായിട്ട് സെറ്റ് ആയിട്ടില്ലല്ലോ അണ്ണാര്.
സെറ്റ് ആയതിന് ക്യാൻസർ.
അളിയാ,
ഇതെന്താ വീട്ടിൽ ഒറ്റ സീറ്റ്.
ഓ അളി കൊള്ളാലോ ബാബാ, സ്റ്റാറായല്ലോ നീ, സ്റ്റാറായല്ലോ.
തമിഴ്നാട് ശവം.
ഞാൻ ഇവിടെ നിൽക്കാം, ഞാൻ ഇവിടെ സൈഡിൽ നിൽക്കാം, സൈഡിൽ നിൽക്കാം.
എല്ലാ ബോബോയ് നീ ചാർജ് ആയാലോടാ.
നിങ്ങൾ എല്ലാരും ഒരുമിച്ച് നിക്ക്.
എടാ വാസവൻ ഇങ്ങനെ നിക്കുമ്പോ നീ ഇരിക്കാനോടാ ബാബു?
ഇല്ല, ഇല്ല, ചന്ദ്ര അവിടെ നിക്കടാ, അവന്റെ ബർത്ത്ഡേ അല്ലടാ, അവന്റെ ബർത്ത്ഡേ അല്ല,
എന്താ ഇങ്ങനെ?
അല്ല, ബർത്ത്ഡേ അല്ലേ?
ഇല്ല, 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 ബോബോയ് ഇരിക്ക്. എടാ ചന്ദ്ര ആ സൈഡിൽ നിക്കടാ. ഇല്ല, ബോബോയ് ഇരി, ബോബോയ് ഇരി, ഇല്ല, ഇല്ല, ബോബോയ് ഇരി.
ഇല്ല അണ്ണാ, അല്ല, അണ്ണാ, അണ്ണാ, അത്
അല്ല, ഇനി അണ്ണ ഇരുന്നില്ല, എനിക്ക് വിഷമമാണ്.
അശ്ശി. ഞാൻ ദാ ഇരുന്നിട്ട് പെട്ടെന്ന് ആ, അതാ അവനിരുന്ന്, അവനിരുന്ന്.
ചന്ദ്ര ഇരുന്ന്
അണ്ണാ, വാസവൻ, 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 ഞാൻ ഇല്ല, ഇല്ല, അണ്ണാ, കുശനി, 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 കുശനി.
ഞാനൊന്ന്
ബാബു എന്തൊക്കെ തമാശ പറയുന്നുണ്ട് കേട്ടാ, ഏക്കുന്നില്ല ഒന്നും.
ഞാനിരുന്നു, ഞാനിരുന്നു. ആ, ഇനി നീ ഇരി, ഇനി നീ അവിടെ, ഇനി നീ ഇരി, ഇനി നീ ഇരി, ഇനി.
ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ. ബോബോയ്
ഇനി നീ ഇരുന്നോ, നീ ഇരുന്നോ,
അല്ലല്ല, ഞാൻ നിക്കാണ.
ഇല്ല, ബോബോയുടെ ഇല്ല, എടാ, ഇരിക്കടാ ബോബോയ്, ഇരിക്ക്, ഇരിക്ക്, ഇരി.
ഇരി, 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 ഇരടാ, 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 ഇരടാ.
അല്ലെങ്കിൽ വെയിറ്റ്, അല്ലെങ്കിൽ വെയിറ്റ്, മള്ളി മള്ളി.
എന്താടാ?
എടാ, അല്ലെങ്കിൽ എണീറ്റടാ ബോബേ. വാസവൻ ഇങ്ങനെ നിക്കുമ്പോ നീ എടാ, ഒന്ന്
മള്ളി, അത് നമുക്ക് പറ്റുന്നില്ല, നമുക്ക് ബോബോയ് പറ്റുന്നില്ല.
അത് ശരിയാണ്. അണ്ണൻ ഇരിക്കുന്ന
മള്ളി നിൽക്കുമ്പോ ഇരിക്കുന്നത് പറ്റുന്നില്ല.
വാസന, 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 വാസന.
കഷ്ടോടാ.
നിന്നോണ്ട് കട്ടിയ കേക്ക് മള്ളി പറ്റുന്നില്ല മള്ളി എനിക്ക്.
ഇല്ല ബോബേ, ഇല്ല ബോബേ, ഇല്ല ബോബേ.
ബോബി, അത് കസേര ഇവിടെ ഇല്ലെന്ന് നീ മനസ്സിൽ വിചാരിച്ചു. കസേര ഇല്ലാത്ത
ബാബു ഒക്കെ ഭയങ്കര ബയാസ്ഡ് ആണ്, അതറിയാലോ നിനക്ക്.
മനസ്സിലായി മനസ്സിലായി, കുഴപ്പമില്ല, നിക്കാം. ആ.
ക്യാമറ ഒക്കെ ഉണ്ടല്ലോ.
ഗുഡ് കപ്പിൾ, മുന്നോട്ട് വാ.
ആ, അണ്ണ അടുത്തോട്ട്.
ആ ബി പാത്ത് കേറിയോ? ബോബോയുടെ ഗേൾഫ്രണ്ട് അല്ലേ?
എടുത്തോണ്ട് നിക്ക്.
ബോബോയുടെ ഗേൾഫ്രണ്ടോ? ഞാൻ സിംഗിളാ.
സിംഗിൾ ആണ്.
ഗേൾഫ്രണ്ട് എന്ന് പറഞ്ഞാൽ കോച്ചിന് വിഷമം.
പറയരുത്. ഡെയ്സിയുടെ കുട്ടിയുടെ അച്ഛനാണ് മോബി.
നിങ്ങളാണോ ചോദിക്കണേ?
അതെന്താ വാസുണ്ണ പിണങ്ങി പോയോ?
ആ, ഒന്നുമില്ല ഒന്നുമില്ല, ആ, എടാ, ഒന്നുമില്ല, എവിടെ? അയ്യോ,
ഞാൻ പറഞ്ഞില്ല വാസന, വാസന.
ഞാൻ ഉണ്ട്, ഞാൻ
ഒരു മാറ്റി.
ഇല്ല, അണ്ണാ,
അണ്ണാ പിണങ്ങല്ലേ, അണ്ണാ പിണങ്ങല്ലേ?
ഇല്ലില്ല, അയ്യോ, എടാ, ഞാൻ അവിടെ വരെ പോയതാ, ഒരു ആവശ്യത്തിന് പോയതാ.
അണ്ണൻ കേക്ക് മുറിച്ചാ മതി.
ഇല്ല എടാ, നിന്റെ അല്ലേടാ ബർത്ത്ഡേ പോയി.
അണ്ണനും ബോബോയും കൈ പിടിച്ചിട്ട്.
ആ, വാ വാ, കൈ പിടിച്ച് പറിക്ക്, കൈ പിടിച്ച് പറിക്ക്, കൈ പിടിച്ച് പറിക്ക്, കൈ പിടിച്ച് പറിക്ക്, വാ.
കൈ പിടിച്ച്.
ആരും കഴിക്കണേ, ഞാൻ കഴിച്ചോളാം. ആർക്കും ഒരു പ്രശ്നമില്ലെങ്കിൽ.
കൈയിട്ട് മാറില്ല ചന്ദ്രോ.
അല്ല, ഇത്
എടാ ബാബു, അപ്പുറത്ത് നിന്നിട്ട്.
എടാ, എല്ലാരും happy birthday, happy birthday, happy birthday, happy birthday.
Happy birthday to you.
Happy birthday.
പാട്ടിടാം, പാട്ടിടാം.
മള്ളി പക്ഷേ മള്ളി ലക്കിയാണ് കേട്ടോ. ബോബോ ജീവിതത്തിൽ എന്തെങ്കിലും മള്ളിക്ക് ഷെയർ തരും.
ബാബു.
മലയാളി തൊട്ട് ആക്കിയിട്ട്.
ബാബു, സ്റ്റാർട്ട് ആയിക്കോ.
ആ, ഹാപ്പി ബർത്ത്ഡേ ടു you. Chandru, piece എടുക്ക, പീസ് എടുക്ക.
ബാബു.
ദാ, ഇത്തിരി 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 ബോബോയുടെ വായിൽ വെച്ചു. ആദ്യം ബോബോയുടെ വായിൽ വെച്ചെടുക്ക. എടാ, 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 ചന്ദ്രു, ചെറിയുള്ള കഷ്ണം മള്ളിയുടെ വായിൽ വെച്ചെടുക്കും. മള്ളിക്ക് ചെറിയുള്ളതാണ് ഇഷ്ടം.
എനിക്കല്ലേ ബർത്ത്ഡേ, എനിക്ക് ഇച്ചിരി ഇതാ.
വാസന, കൊടു വാസന.
എടാ, അവനിച്ചിരി കേക്ക് എടുത്ത് കട്ട് ചെയ്ത് കൊറായിരുന്നു.
എടാ ബോബോയ് മണ്ട, കേക്ക് കട്ട് ചെയ്ത് മെഴുകുതിരി കാണിച്ചില്ലല്ലോ.
അയ്യോ.
ഊതടാ.
അണ്ണൻ.
വാർക്ക് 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 വാർക്ക്.
ആ.
ആ ആ, ഹാപ്പി ബർത്ത്ഡേ ബോബോയ്.
ആ, അത്രേ ഉള്ള. Thank you അണ്ണാ, ഉമ്മ.
അണ്ണന്റെ സ്നേഹം കണ്ടാ.
അല്ല, ഇത് ഈ പരിപാടി നമുക്ക് വേണ്ടി ഓർഗനൈസ് ചെയ്ത ബി വി പാത്തുവിന് പ്രത്യേക നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ഫുഡ് വെള്ളം എന്തായി?
ആ, അത്രേ ഉള്ള അണ്ണാ. അല്ലേലും
ഇത്രയും നല്ലൊരു പരിപാടി നമ്മുടെ ബോബോയ്ക്ക് വേണ്ടിയിട്ട് ബി വി പാത്തു.
എടാ, നിനക്ക് വേണ്ടി പെരുമാമ്പ ചുട്ടതാന്ന് പറഞ്ഞേ.
അതെ, ഒരുപാട് സന്തോഷം, ഒരുപാട്.
നമ്മുടെ ഗ്യാങ്ങിലെ ബോബോയ് വന്നതിന് ശേഷം അവൻ ജനിച്ചത് ആദ്യമായിട്ടാണ് ആഘോഷിക്കുന്നത് അല്ലേ?
അതെ.
സത്യം.
അതെ അതെ, അവൻ ജനിച്ചതൊക്കെ ഒരു ആഘോഷം ആദ്യമായിട്ടാണ്.
അതെ, ബിവി പാത്തുവിന്റെ സൈഡിലൊന്നുകൂടി ആകുമ്പത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷം. എന്താ പറഞ്ഞില്ല ഒന്നും.
ഇരട്ടി ഇരട്ടി
അതെ അതെ, അത് ശരിയാണ്. പാത്തു ഇത്ര നല്ലൊരു
ഫ്രണ്ട്സ് ഒക്കെ പിന്നെ എന്തിനാണ് ചന്ദ്രു?
കേട്ടാ മതി.
Thank you, thank you Pathu, thank you അണ്ണനും thank you.
അപ്പൊ നമ്മള് ഫ്രണ്ട്സാണ്. നമ്മുടെ ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ട് മള്ളി.
ആ, നിങ്ങൾ എന്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഞാനും സെലിബ്രേറ്റ്
ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കില്ല.
വൈര് ചത്തുപോണേ.
എന്റെ ബർത്ത്ഡേ കഴിഞ്ഞതാ, എന്നാലും കുഴപ്പമില്ല, നാളെ നമുക്ക് മുറിക്കാം കേട്ടോ.
വേണ്ട, ഞാൻ
ആ,
അതെന്താ ബോബോയ്?
ജീവനോടുള്ളപ്പോ നടക്കൂല്ലോ.
നീ ചത്തോ, നമുക്ക് നാളെ കട്ട് ചെയ്യാം.
അണ്ണാ.
എടാ, എന്താ?
അങ്ങനെ പറയല്ലേ ബാബു സേട്ട്.
സന്തോഷം, സന്തോഷം, സന്തോഷം.
അണ്ണ എന്ത് പറഞ്ഞത്? എന്റെ ബർത്ത്ഡേക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എനിക്ക്
ഇല്ല ഇല്ല ഇല്ല, വിഷമിക്കല്ലടാ.
എന്തായാലും സന്തോഷ ജന്മദിനം ബോബോയ്.
നല്ല സന്തോഷ ദിവസം, വിഷമിക്കല്ലടാ ഒരിക്കലും.
ആ അതെ അതെ.
ബാബു അല്ല, Boboy Boboy.
ആ ബോബോയ്.
അല്ല അല്ല, അതാ Boboy, സന്തോഷം അല്ല, സന്തോഷമായിട്ടുള്ള ഒരു ദിവസം.
സത്യം
എന്തായാലും വിഷമിക്കരുത് നീ. നിന്റെ നല്ല ദിവസമല്ലേ, നീ എൻജോയ് ചെയ്യേണ്ട ദിവസമല്ലേ ഇത്?
വിഷമിക്കല്ല അടിച്ചൊക്കെ.
ഒരു ഫോട്ടോ
ശരിയാ.
അതെ അതെ.
എടുക്കടാ, എല്ലാം ചിരിച്ച് ചിരിച്ച് ഫോട്ടോ എടുക്കട്ടെ.
നമുക്ക്
ആ നിങ്ങളെല്ലാരും ഒന്ന് നിന്നെ ഫോട്ടോ എടുക്കട്ടെ.
ആ
പുറത്താ ഒരു കേക്ക് മുറിക്കാൻ പറ്റിയില്ല അണ്ണാ, ഏതിലേലും പറ്റിയില്ല.
ചിരിച്ചടാ, ചവിട്ടല്ലേടാ മന്ദാരം കേക്കില് ഒരു ഫോട്ടോ എടുക്കട്ടടാ.
ആ, എടാ എടാ, ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും.
Boboy
ആ വാ.
ആ ചിരിക്കടാ ബോബോയ്.
ചിരിക്കടാ, ചിരിക്ക് ചിരിക്ക് Boboy. പല്ലില് കറയാ.
പാത്തു വന്നില്ലായിരുന്നല്ലോ. പാത്തുവേ
ഓ ചോക്ലേറ്റ് ചോക്ലേറ്റ്.
ഓ എന്തോ
വാ വാ, അടുത്തേക്ക് ഫോട്ടോ എടുക്കാം.
ഫ്രെയിമിലോട്ട് നിൽക്കും, ഫ്രെയിമിലോട്ട് നിൽക്കും. പത്ത്.
ആ പാത്തു, ഈ സൈഡിൽ സ്പേസിനായിട്ടുണ്ട്.
എവിടെ
കൈ കൈ എന്താ പൊക്കാൻ പറ്റില്ലേ?
ഇവിടെ നിന്നാ മതിയോ?
ആ അവിടെ നിന്നോ.
ആ മതി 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 മതി, നല്ല ചേർച്ചയുണ്ട്.
പക്ഷെ ബാക്കിലല്ലേ കാണുന്നില്ലല്ലോ.
ഇല്ല, അത് കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്താ. ഇങ്ങോട്ട് വന്നോ മള്ളി, ഇങ്ങോട്ട് വന്നേ.
സ്റ്റീവ് വന്നെന്ന് കേട്ടു.
അണ്ണാ അത്
സ്റ്റീവ് എവിടാ?
പാത്തുണ്ട് നടുക്ക് നിർത്തോ മള്ളി.
ആ അതെ, സീവ് വന്നു, സീവ് വന്നു, സീവ് തിരിച്ചു വന്നു.
സ്റ്റീവ് ഏത് സ്റ്റീവ്?
ഇത് ഇത് വായിലും വെച്ചോണ്ട് നടക്കേയുള്ളൂ ചന്ദ്രു, വേറെ ഗുണമില്ല.
നമ്മുടെ ടിവിയിലുണ്ടായിരുന്ന സ്റ്റീവ്
അവ എല്ലാം നിർത്തി പോയി മള്ളി, ചുമ്മാ എന്തെങ്കിലും പറയല്ലേ.
എടാ, അവൻ തിരിച്ചു വന്നെന്ന്.
എങ്ങോട്ട്?
ഇങ്ങോട്ട്.
വാസനം നോക്കിയേ, വാസനം നോക്കിയേ,
കം ബാക്ക്.
ഓ
അണ്ണ ഫോട്ടോ എടുക്കുവല്ലേ അണ്ണാ?
ഇങ്ങോട്ട് നോക്കിയേ. ആ റൈറ്റ് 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 വാസന, റൈറ്റ് റൈറ്റ്. ആ
ആ
ഇതെപ്പോ?
ഓക്കെ, കുട്ടി ഫ്രണ്ടിരിക്കുന്ന കുട്ടി ഒന്ന് മാറാവോ? ആ ആ ഓറഞ്ച് തലയുള്ള ആ അത് ഉറപ്പല്ല ഉറപ്പല്ല ഉറപ്പല്ല
ചന്ദ്രന്റെ മരുമോളല്ലേ?
ആ
ഉറപ്പല്ല.
ആരൊക്കെ വന്നാലും ഞാൻ ബാബുവിനെ സ്ലോട്ടിൽ നിന്ന് മാറ്റിയിട്ടില്ല കേട്ടാ.
മള്ളി, ഞാൻ അത് ചോദിക്കാനാ വന്നത്. സ്റ്റീവ് ആണല്ലോ അല്ലേ?
ഇപ്പൊ തന്നെ ഇൻസ്റ്റയിലിടണോടാ ഇത്?
ആ സ്നാപ്ഗ്രാമിലിട്, ഞാനും ഉണ്ട്.
മള്ളി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതേ ഇതിനു വേണ്ടിയാണ് കേട്ടോ.
വാസുനുണ്ടോ സ്നാപ്ഗ്രാമില്?
ഞാൻ ഉണ്ട് ഉണ്ട് എന്ന് കാണിക്കാൻ.
ആ അപ്പൊ ഫോട്ടോ എടുത്തോ?
ആരൊക്കെയുണ്ട്? മന്ദാരുണ്ടോ സ്നാപ്ഗ്രാമിലാ?
ഫോട്ടോ എടുത്തല്ലേ?
അയ്യോ, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാനൊന്നും എടുത്തിട്ടില്ല.
പോവാണോ? എടുക്കല്ലേ, ഇതാണ് ഇവിടുത്തെ സോഷ്യൽ മീഡിയ.
അല്ല, അണ്ണ ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലേ?
പാത്തു ജസ്റ്റ് ഒന്ന് തരുമോ? ജസ്റ്റ് ഒന്ന് തരുമോ?
ആ വരൂ വരൂ, വാ വാ വാ.
പോയില്ലോടാ പോയി.
എടാ, ഇത് പണ്ടത്തെ ഹെയ്ലി മേഡം തന്നെയാണോടാ ഇത്? എനിക്ക് സൗണ്ട് കേട്ടിട്ട് ഒരു സിമിലാരിറ്റിയും
ജസ്റ്റ് ഒന്ന് വരുമെന്ന് ചോദിച്ചപ്പോ തന്നെ പോയില്ലോടാ.
അല്ല, അത് അവര് ഈവന്റ് മാനേജ്മെന്റ് അല്ലേ
തോന്നുന്നില്ലല്ലോ.
Boboy ഭയങ്കരമായിട്ട്
ബാബുച്ചേട്ടൻ? നമ്മളങ്ങനെ
ഓ അതെ
ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടാ, ഭയങ്കര ട്രൈ
എല്ലാത്തിലും സംശയിക്കാൻ,
അതെ അതെ അതെ,
ചെയ്യുന്നുണ്ട് Boboy.
ആരാട്ടാ?
എല്ലാത്തിലും സംശയിക്കാൻ നിന്ന് എങ്ങനെയാണ് ബാബുച്ചേട്ടൻ? അതാണ് ഇങ്ങനെ
ആണ്, യെസ് യെസ്.
അത് ശരി, അത് ശരിയാ.
നിക്കുന്ന, അതാണ് ഇങ്ങനെ പെണ്ണൊന്നും കിട്ടാത്ത ടാക്സിക്ക് ബാബുച്ചേട്ടൻ
വിട്ടുകൊടുത്തരെ വിട്ടുകൊടുത്തേരെ, ഫുള്ളായിട്ട് വിട്ടുകൊടുത്തേരെ, സംശയിക്കണ്ട. എടാ നമുക്ക് ആവശ്യത്തിന് ഇടാൻ നീയൊക്കെ നിക്കർ
ടാക്സി.
അവന്റെ ബർത്ത്ഡേ, അവന്റെ ബർത്ത്ഡേ, ബാബു ബാബു ബാബു, അവന്റെ ബർത്ത്ഡേ.
ഇടാൻ പഠിക്കണതിന് മുന്നേ.
അല്ല hello
Happy birthday Boboy, happy
hello
ആ thank you
birthday,
അല്ല
ബാബുച്ചേട്ടൻ.
welcome.
വിശ്വാസമുള്ള ബാബുച്ചേട്ടൻ ഒന്നും എത്തിയില്ലല്ലോ.
മായാവി.
ഇത് മാറി എടാ, നേരത്തെ മള്ളി 5000 അയച്ചില്ലേ, അതിൽ 2000
ആ ബൊബോയ്
ഓ പറ പാത്തു.
എന്റേതാ.
ബൊബോയ് വാസണ്ണ ബാബുഷേട്ട്, നിങ്ങള് K51 ഫാമിലിനെ മീറ്റ് ചെയ്തിട്ടില്ലല്ലോ.
ഓ ഓ പറ.
ഇപ്പോ
അയ്യോ, ഇല്ല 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 ഇല്ല.
ഇല്ല.
ലേറ്റ് ആയതുകൊണ്ട് എല്ലാരും പോയി. ഇപ്പൊ തൽക്കാലം SK ഉണ്ട്, മായാവി
ഓ
ആ ആ ബിബി പാത്തു ഉണ്ട്.
ഉണ്ട്, പിന്നെ കേക്ക്. ആ ഞാനുണ്ട്.
ആ അത് പാത്തുവിന്റെ ഗ്യാങ് അണ്ണാ, പാത്തുവിന്റെ ഗ്യാങ് അണ്ണാ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ ഓ, ഉം, ഓ
ആ എന്റെ ഗ്യാങ്.
ആ പാത്തുവിന്റെ ഗ്യാങ് ആകുമ്പോ അപ്പൊ ഉറപ്പാണ് മള്ളി നല്ല ക്യൂട്ട് ഗ്യാങ് ആയിരിക്കും.
ഓക്കെ.
അതെ അതെ, പാത്തുവിനെ പോലെ തന്നെ ക്യൂട്ടായിരിക്കും അണ്ണാ.
ആ ക്യൂട്ട്നെസ് പോയാ പറച്ചില്.
Happy birthday Boboy.
അയ്യോ മുള്ളി, ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി.
അണ്ണാ എനിക്ക് എന്താ ഫീൽ ചെയ്യുന്നത്?
മുള്ളി ഇങ്ങോട്ട് വന്നേ. മുള്ളി ഇടയ്ക്ക് വെച്ചിട്ടേ ഒരു കൊച്ചിന് ടൂൺ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ ചന്ദ്രന്റെ പമ്പുകാരത്തിന്, മറ്റേ മിസ്റ്ററിസിന്റെ കൂടെ ഉള്ളൊരു കൊച്ച്.
ഞാൻ പറയട്ടെ, എന്റെ ഒരു സമയം വെച്ചിട്ട് എന്തായിരിക്കും സംഭവിച്ചതെന്നൊന്ന് പറയുമോ നീ?
ആ ആ മുള്ളി, നമ്മളെ കൂടുതൽ ആരാന്ന് പറഞ്ഞാ മതി.
നിന്റെ ഒരു ഊഹം. അല്ല, അതൊന്നും അല്ല,
അല്ലേ? ഗ്യാങ്ങിൽ ചേർന്നോ?
അതുമല്ല, കുറച്ചും കൂടെ എന്റെ സമയം കുറച്ചുകൂടെ നല്ലത്, കുറച്ചുകൂടെ മേളില്.
കൊലയാ?
കൊലയാ? ആ കൊച്ച് RP നിർത്തി.
പേടിച്ചു. സേഫാണ്, അപ്പൊ സേഫാണ്.
പറയണ, അത് പറയണ.
ഞാൻ വിചാരിച്ചു പണ്ടത്തെ മലർ മിസ് പോലെ വല്ലതും ആയിരിക്കും.
എന്താണ് ബാബു?
അല്ല, അങ്ങനെയല്ലേ മുകളിൽ മലർ മിസ്സിനെ വിട്ടത്.
അതുകൊണ്ടല്ല മലരിനെ വിട്ടത്.
ആണോ? മലരെന്ന് പറഞ്ഞ പൊരി കണ്ടിട്ടല്ലേ മള്ളി വിട്ടത്?
എന്താണ് എന്റെ എന്താ കുറ്റം പറയാൻ പോയാലും എനിക്ക് ഫീൽ ചെയ്തല്ലോ എന്റെ മുമ്പിന്ന്.
ഇല്ല, നിന്റെ ബർത്ത്ഡേ അല്ലേ, അതിനെ പറ്റി പറഞ്ഞ.
ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി, നമ്മള് ഫാമിലി വീട് വരാൻ പോവാ, അപ്പൊ അതിന് ഇൻവൈറ്റ് തരുമ്പോ
എനിക്ക് ചിരിക്കാൻ വേണം, എനിക്ക് നെഞ്ചുവേദന എടുക്കണ്.
ഞങ്ങളൊരു തറവാടുണ്ട്.
വരണേ.
ഏത് ബീവി പാത്തിന്റെ ഏത് ഫാമിലിയുള്ള?
ബീബാത്ത് ശരിക്കും ഗ്യാങ്ങിൽ കയറിയോ?
A51.
ആ,
ആ, A51.
കണിമംഗലം.
Kanimangalam കോവിലകം 51.
Kanimangalam.
ആ, 51.
അത് ഒരു കോടാണ്.
അപ്പൊ നമ്മളവിടെ തറവാടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
തറവാട് വരുവാ, തറവാട് വരാൻ പോവാ, അപ്പൊ എല്ലാരും വരണേ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ബീബാത്ത് സിംഗിളായിട്ട് എങ്ങനെ ഇരുന്നാ മതിയോ?
ഇത് സമയമായിട്ടില്ല, എനിക്കാകെ 20 വയസ്സായി.
അതാ അങ്ങനെ ഇരുന്നാ മതി ചന്ദ്രേ.
ആ, എന്താ ബോബോയ് എല്ലാം പറഞ്ഞ?
വാസുണ്ണ വരുമോ?
ഓ വരുന്നു വരുന്നു വരുന്നു.
അല്ല, അത് മതി, അത് പോരെ.
അത് മതിയെന്ന് പറഞ്ഞു, അത് മതിയെന്ന് പറഞ്ഞു, കുഴപ്പമില്ല.
ആ, എന്നെ വിളിച്ചു കേട്ടോ, എന്നെ വിളിച്ചു.
ഇല്ല, നിന്നെ വിളിച്ചില്ല, നിന്നെ വിളിച്ചില്ല.
അല്ല, എന്നെ വിളിച്ചല്ലോ തോന്നി എനിക്ക്.
എന്നെ ഇല്ല ഇല്ല, വാസവണ്ണം വരുമോ, വാസവണ്ണം വരുമോ ചോദിച്ചു.
ചന്ദ്രൻ എന്നല്ലേ പറഞ്ഞേ?
ചെല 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 ചെല
അതെ അതെ
വാസു അണ്ണനാ?
ചെല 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 ചെല.
ആ.
വാസുണ്ണ, വാസുണ്ണ,
വന്നേ.
വാസുണ്ണ, മറ്റേ നിങ്ങളുടെ ഒരു അനിയനില്ലേ?
ഓ വേലായുധൻ.
ആ, അനിയനൊരു കത്ത് വന്നായിരുന്നു. മറ്റേ ഡീമൺ സിറ്റിന്ന് ഒരു കത്ത് വന്നായിരുന്നു, ഹെയ്ലി മാർഷൽ അയച്ചത്, അന്വേഷിച്ചെന്ന് പറഞ്ഞിട്ട്.
ആണോ?
ആ
തന്നിരുന്നാ മതി, ഞാൻ ഏൽപ്പിക്കാം.
ആ എന്നാ
ഓ ശരി, ഞാൻ കൊടുക്കാം.
ആ ഓക്കെ.
ഓ ആ, കിട്ടി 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 കിട്ടി.
വാസുണ്ണനെല്ലാം ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്.
എന്തോ ഒരു ഡൗൺ ഉള്ള പോലെ.
ഞാൻ പെർഫെക്റ്റ്ലി ഫൈൻ ആണ്. ഇന്ന് ബോബോയുടെ ബർത്ത്ഡേ ഒക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നൊന്നും ആലോചിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ്.
അതൊന്നും കുഴപ്പമില്ല, എനിക്ക് അതൊന്നും കുഴപ്പമില്ല. നിങ്ങളെല്ലാരും വകയാണ് ഇത് പറഞ്ഞേക്ക്, നമ്മള് സർപ്രൈസ് ആക്കിയെന്നു പറഞ്ഞേക്ക്.
ഓ ഓക്കെ, നമ്മളൊന്നും ചെയ്തില്ലല്ലോ എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്ന് ബീബാത്ത് ഇത് കൊണ്ടുവരുന്നത്. അപ്പൊ സന്തോഷത്തിന്റെ ഒരു ആനന്ദൊക്കെ.
ഞാൻ എല്ലാരോടും ചോദിച്ചു ബർത്ത്ഡേ ആണ് എല്ലാവർക്കും അറിയാവോ, അപ്പോ അവർക്ക് അറിയില്ലാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു പരിപാടി ഇല്ലാണ്ട് അവന് സങ്കടാവൂലേ.
Boboy ബെസ്റ്റ് ഫ്രണ്ട് ആണല്ലേ?
ആ, ഫ്രണ്ടാണ്.
ബെസ്റ്റ് ഫ്രണ്ട് ആണ്. Okay okay okay.
ഉം.
ബാക്കി ആ ഓക്കെ ഓക്കെ, അത് അറിഞ്ഞത് എന്തായാലും സന്തോഷം.
നിങ്ങളുടെ ഇത് മൂച്ചേരി ഏറ്റവും ചെറുതാണല്ലേ നിങ്ങളിൽ?
ആ അതെ, ഞങ്ങളുടെ കയ്യിലെ ഏറ്റവും ചെറുത്.
മുള്ളി പിന്നെ
പക്ഷെ അവന്റെ നാക്ക് ഭയങ്കര വലുതാ.
മുള്ളി പിന്നെ ചന്ദ്രനെ ഞാൻ ചെറുതായിട്ട് കൊന്നായിരുന്നു.
അത് ശരിയാ.
അവ ഇപ്പൊ എണീക്കും. അതിന് മുന്നേ ഞാൻ പോയിട്ട് വരാവേ, ഇല്ലെങ്കിൽ വെറുതെ മുള്ളി കിടന്ന് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കൊല്ലുന്ന കാരണം എനിക്ക് മുരളി ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല. ബീബി പത്തോപ്പം മിസ് you, by.
എന്നോട് പോലും ഒരു മിസ് അവൻ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല.
ആ വാ, പാത്തു ഇറങ്ങുമല്ലേ പാത്ത്? ആ ഞാനും ഇറങ്ങുമെന്നാ.
ആ Boboy ഇറങ്ങിക്കോടാ.
ബാബ ഇറങ്ങാല്ലേ, ബർത്ത്ഡേ അല്ലടാ, പോയിട്ട് വാ, ഇറങ്ങി ഞങ്ങള് ബാക്കി നോക്കിക്കോളാം.
Boboy അവിടെ രണ്ട് രണ്ട് കൊരങ്ങന്മാര് വന്നില്ലേ, അവരോടും പറഞ്ഞേക്ക്.
ആ okay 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 okay, bye bye.
Okay okay, bye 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 bye.
ആ വൺ നൈറ്റിങ് എത്തുവോ?
അല്ല, ഞാനിവിടെ എനിക്ക് നൈറ്റ് ഇവിടെ കുറച്ച് പരിപാടി ഉണ്ട്, അതാ അതുകൊണ്ടാ.
ഇല്ലല്ല, പാത്തു ഒന്ന് വന്നേ പാത്തു.
അണ്ണാ എനിക്കൊരു ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ പൈസ വെച്ചാണെങ്കിൽ ഞാനും വരാം.
കണ്ണൂരുതാ?
ആ, അതെ.
കണ്ണൂർ എയർപോർട്ടൊക്കെ ഉണ്ടോ?
ആ പിന്നെ
അണ്ണാ കഴിവറവും പോയാ?
വേണ്ട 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 വേണ്ട, നീ വേണ്ട കൊച്ചിരി.
പോയാ മറ്റേ കഴിവറവും പോയാ? ഉണ്ടച്ചിവൻ.
എന്റെ അമ്മോ. വന്നു കത്തിച്ചു പോയി.
ഫുഡൊക്കെ കിട്ടിയായിരുന്നു.
ഇല്ല, കിട്ടിട്ടാ കിട്ടിട്ടാ.
എന്റെ അമ്മോ.